Gandhi Jayanti ദിനത്തിൽ കോൺഗ്രസ് ponnani മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാതൃ ശിശു ആശുപത്രിയിൽ ശുചീകരണം നടത്തി.
രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ 156-ാം ജന്മദിനത്തോടനുബന്ധിച്ച് ponnani മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും മാതൃശിശു ആശുപത്രിയിൽ ശുചീകരണ പ്രവർത്തനവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു.
മഹാത്മജിയുടെ 156-ാം ജന്മദിനത്തോടനുബന്ധിച്ച് ponnani മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ മാതൃശിശു ഹോസ്പിറ്റലിന് മുന്നിൽ ഗാന്ധിജിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ അനുസ്മരണവും പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം നമ്മുടെ ഈ ആശുപത്രി ശുചീകരിക്കുന്ന പ്രവർത്തനം കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ponnani നഗരസഭയിൽ തന്നെ ഒട്ടേറെ പേർ പല മേഖലയിൽ നിന്നും വരുന്ന ഒരു ഹോസ്പിറ്റലാണ്. നമ്മൾ തെരഞ്ഞെടുത്തതും അത് തന്നെയാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജിയെ ഒരു പുഷ്പാർച്ചനയിലൂടെ മാത്രം, ഒരു പൂമാലയിൽ മാത്രം ഒതുക്കരുത് എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇതുപോലുള്ള പ്രവർത്തകരെല്ലാം ഇങ്ങനെയുള്ള സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത്.
DCC member advocate KP Abdul Jabbar ഉദ്ഘാടനം ചെയ്തു. M Abdul Latheef, M Ramanathan, M K Rafeeq, Unnikrishnan Ponnani, P T Jaleel, P Sadanandan, Ibrahimkutty, V V Yashoda, M Aboobacker, Thajudheen, Salam, Jamal VP, Kesavan, Majeed, Azeez NV, Srinivasan, Muthu, Vijayan, Vasu തുടങ്ങിയവർ പങ്കെടുത്തു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.